കുറച്ച് മാത്രം എണ്ണ യൂസ് ചെയ്തിട്ട് കുക്കറിൽ പൊരിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് കുക്കറിലാവുന്നതുകൊണ്ട് തന്നെ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും ഉൾഭാഗമൊക്കെ, പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് എണ്ണ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. സാധാരണ വലിയ പീസസ് ആക്കിയിട്ടൊക്കെ നമ്മൾ ചിക്കൻ പൊരിക്കുമ്പോൾ ഒരുപാട് എണ്ണക്ക് ആവശ്യം വരും. അതുപോലെ തന്നെ പൊരിച്ചെടുക്കേണ്ട ടൈമും ഒരുപാട് സമയമെടുക്കും. പക്ഷേ ഇത് അങ്ങനെ വരുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വലിയ പീസാവുന്നതുകൊണ്ട് തന്നെ ചിക്കൻ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി വെള്ളം നല്ല വാർത്തിട്ട് വേണം എടുക്കാൻ. എന്നിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് അതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ തൈരും അതുപോലെ തന്നെ 1 ടീസ്പൂണിനടുത്ത് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇത് ഏകദേശം 1 കിലോക്കടുത്ത് ചിക്കൻ ഉണ്ട് കേട്ടോ. 1 കിലോന് അതിന്റെ മുകളിലും ഒക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ 1 കിലോന് അളവാണെങ്കിൽ ഈ അളവിൽ മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. 1 ടീസ്പൂൺ ചിക്കൻ മസാലയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ അതിന് പകരം 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ആണെങ്കിൽ അതായിരിക്കും ഒന്നുകൂടി കളറ് കിട്ടുക. പിന്നെ തന്നെ 1/2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയും ചേർത്തിട്ട് നമുക്ക് മസാല ഒന്ന് നല്ല രീതിയിൽ ഇതിന്റെ പുറത്തൊന്ന് പിടിപ്പിച്ചെടുക്കണം. വലിയ പീസാവുന്നതുകൊണ്ട് തന്നെ വരഞ്ഞു കൊടുത്തിട്ടുള്ള ഭാഗത്തു കൂടെയൊക്കെ നമ്മൾ കൈ വെച്ച് നല്ല രീതിക്ക് തന്നെ മസാലയാക്കി കൊടുക്കണം കേട്ടോ. എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ നല്ലോണം പ്രസ് ചെയ്ത് മസാല പുരട്ടി കുറച്ച് സമയം വേണമെങ്കിൽ മാറ്റി വെക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇനി കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. ശാലോ നമ്മൾ മീൻ പൊരിച്ചെടുക്കാനുള്ള രീതിയിലൊക്കെ എണ്ണ ഒഴിക്കുക. കുറച്ച് കറിവേപ്പിന്റെ ഇല ഞാനൊന്ന് വറുത്തിട്ട് അതിലോട്ടാണ് കേട്ടോ ചിക്കൻ ഇതുപോലെ നിരത്തി വെച്ചിട്ടുള്ളത്. ഞാനെടുത്ത കുക്കർ വളരെ ചെറുതാണ്. അപ്പോൾ നമ്മളിവിടെ ഏകദേശം 6 പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് മുഴുവനായിട്ടും അതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയിൽ ഇരിക്കുന്ന ഭാഗത്ത് മാത്രമല്ല, ഒരെണ്ണം മുകളിലായിട്ടും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ആദ്യം ഇതൊന്ന് കുക്കാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ ഞാൻ ഇതിന്റെ അടിഭാഗത്തുള്ള എണ്ണയൊക്കെ നല്ല രീതിയിൽ അതിന്റെ എല്ലായിടത്തേക്കും ആവുന്ന രീതിയിലൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് കൂടെ ഉണ്ട്. അപ്പോൾ അതാ നമ്മൾ മുഴുവൻ ചിക്കനും വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒന്നങ്ങ് ഫിറ്റിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒരു വിസിലിന് മാത്രം വേവിച്ചാൽ മതി. ഒരു വിസിലിന് ശേഷം 5 മിനിറ്റ് അങ്ങനെ വെക്കുക. എന്നിട്ട് ബാക്കി ആവി കളഞ്ഞ് നമുക്കിത് തുറന്നാൽ നമ്മുടെ ചിക്കൻ നന്നായി വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതിലെ വെള്ളം ഇറങ്ങിയിട്ട് എണ്ണയിൽ മൊത്തം വെള്ളം ഉണ്ടാവും. അത് നമ്മൾ തിളപ്പിച്ച് അതിന്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. അതുവരെ നമ്മൾ ചിക്കൻ തൊടരുത്. അതിനുശേഷം നമുക്ക് ആ ചിക്കൻ എടുത്തിട്ട് നോൺ സ്റ്റിക്കിന്റെ പാനിൽ വേണമെങ്കിൽ പൊരിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുക്കറിൽ ഇട്ടിട്ട് തന്നെ തിരിച്ചു മറിച്ചിട്ട് പൊരിച്ചെടുക്കുക. അപ്പം നമുക്കിത് 6 പീസ് എന്തായാലും നമ്മളതിൽ പൊരിച്ചെടുക്കാൻ കഴിയൂല. അപ്പം ഞാൻ 3 പീസ് മാറ്റി വെച്ച് മുമ്മൂന്നെണ്ണം വീതമാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തത്. 2 സൈഡും ഒന്ന് മൊരിപ്പിച്ചെടുത്താൽ മതി, കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഉൾഭാഗമൊക്കെ നല്ല വെന്തിട്ടുണ്ടാവും. അപ്പോൾ പുറം ഭാഗം ഒന്ന് മൊരിയിപ്പിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ കുക്കറിൽ തന്നെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അടിഭാഗം ചെറുതായിട്ട് ഒട്ടി പിടിക്കുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത് കുക്കർ തുറന്ന ശേഷം വെള്ളം വറ്റിച്ചിട്ട് പിന്നെ ആ എണ്ണ ഒരു നോൺ സ്റ്റിക്കിന്റെ പാനിൽ ഒഴിച്ച് സാധാ പോലെ രണ്ട് സൈഡും മൊരിയിപ്പിച്ചെടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഒന്നുകൂടി എളുപ്പം തോന്നിയത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല മൊരിയിപ്പിച്ചെടുക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ട് നന്നായി ക്രിസ്പിയാക്കി എടുക്കാം. അല്ല ചെറുതായിട്ട് പൊരിച്ചാൽ മതിയെങ്കിൽ അതിനനുസരിച്ചും ചെയ്യാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Thank.